സിനിമാ മേഖലയിലെ ക്രൂരമായ ലൈംഗികാതിക്രമങ്ങൾ അക്കമിട്ട് നിരത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ നടിമാർ നേരിട്ട പഴയതും പുതിയതുമായ പ്രതികരണങ്ങൾ സജീവമായി പ്രചരിച്ചിരിക്കുകയാണ്. സിനിമയിലെ നടിമാരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നടി വിനോദിനി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. നടിമാർ ഗ്ലാമറസായി വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്നത് ഒരു സാധാരണ കാര്യമാണ്. വളരെ മുൻപും പ്രമുഖരായ നടിമാർ ഗ്ലാമറസായി അഭിനയിച്ചിട്ടുണ്ടെന്നും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ വിനോദിനി പറഞ്ഞു. വസ്ത്രധാരണത്തിന്റെ പേരിൽ എന്തെങ്കിലും വിമർശനം നേരിടേണ്ടതായി വന്നിരുന്നു എന്നായിരുന്നു അഭിമുഖത്തിൽ നടിയോട് ചോദിച്ചത്. നമ്മൾ എങ്ങനെ ധരിച്ചാലും വിമർശകർ അത് മോശമാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും ആസ്വദിക്കുന്നവർ ആസ്വദിക്കും, സാരി ഉടുത്താണ് അഭിനയിക്കുന്നതെങ്കിലും അതിനെയും വിമർശിക്കുന്നവരുണ്ടെന്നും അതുപോലെ ചുരിദാർ ധരിച്ചാലും മോശം കമന്റുകൾ പറയുന്നവരുണ്ടെന്നും നടി പറയുന്നുണ്ട്. താൻ ആദ്യമായി നായികയാകുന്നത് പതിമൂന്നാം വയസ്സിലാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രണയിച്ച് ഒളിച്ചോടുന്ന രണ്ട് കുട്ടികളുടെ കഥയാണ് ആ സിനിമയിൽ പറഞ്ഞതെന്നും അതുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിലെ താൻ നായികയായി സിനിമയിലേക്ക് എത്തിയതെന്നുമാണ് വിനോദിനി പറയുന്നത്. അന്നൊരു വർഷത്തിൽ എട്ടോ ഒൻപതോ സിനിമകളിൽ താൻ അഭിനയിക്കും. ഇതിനൊക്കെ സപ്പോർട്ടായി നിന്നത് തന്റെ അമ്മയാണെന്നും സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങൾ ഡാൻസ് പഠിക്കാനും നീന്താനും കുതിരസവാരി പഠിക്കാനും ഒക്കെ പോകുമായിരുന്നുവെന്നും അന്നത്തെ ഒരു രീതി അങ്ങനെയാണ്. നടന്മാരിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഫൈറ്റ് പഠിക്കാനായിരിക്കും പോവുകയെന്നും എന്തൊക്കെയാണെങ്കിലും അന്ന് സിനിമയിലെ ഡാൻസ് ചെയ്യണമെന്ന് പറയുമ്പോൾ പേടിയാണെന്നും അത് പഠിച്ചിട്ടുണ്ടെങ്കിലും അഭിനയിക്കുമ്പോൾ വേറെ രീതിയിലായിരിക്കുമെന്നും അവർ കാണിച്ചു തരുന്നത് അന്നേരം പഠിച്ചിട്ട് കളിക്കുകയാണ് വേണ്ടത്. കുറച്ച് താമസിച്ചാൽ അപ്പോൾ വഴക്ക് കേൾക്കും. അതുപോലെ വസ്ത്രം മാറുന്നത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ ഓടിപ്പോയി വരണമെന്നും ഇന്നത്തെ പോലെ കാരവാൻ സിസ്റ്റം ഒന്നും വന്നില്ല എന്നും വിനോദിനി പറയുന്നുണ്ട്. നാലു പേർ തുണിയും പിടിച്ചു നിൽക്കും. അതിന്റെ നടുവിൽ പോയി നിന്നിട്ട് വേണം വസ്ത്രം മാറാൻ. അത് കാട്ടിലോ നാട്ടിലോ എവിടെയാണെങ്കിലും അതുപോലെയാണെന്നും അഭിനയിക്കുന്നതിൽ സ്ട്രഗിൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും നടി പറയുന്നുണ്ട്. സ്കൂൾ കാലഘട്ടം നഷ്ടപ്പെട്ടു എന്നേ ഉള്ളൂ. ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പതിമൂന്നാമത്തെ വയസ്സിലാണ് താൻ നായികയാകുന്നത്. അന്നാണ് ആദ്യമായി തന്റെ കയ്യിൽ ചെക്ക് കിട്ടുന്നതെന്നും താൻ സമ്പാദിച്ച ആദ്യത്തെ പ്രതിഫലമെന്ന് തോന്നിയത് അപ്പോഴാണെന്നും അതിനു മുൻപ് കാശ് കിട്ടിയിരുന്നെങ്കിലും അതൊക്കെ അമ്മയാണ് കൈകാര്യം ചെയ്തിരുന്നതെന്നും വിനോദിനി പറയുന്നുണ്ട്. പതിനേഴാമത്തെ വയസ്സിൽ താൻ സ്വന്തമായി കാർ വരെ വാങ്ങി. തന്റെ കൂടെ പഠിച്ച പലരും വിവാഹം കഴിച്ചു പോയി. മെഡിസിൻ വരെ പഠിച്ചവർക്കും ജോലിയൊന്നും എടുക്കാൻ സാധിക്കാതെ കുടുംബം നോക്കേണ്ടതായി വന്നുവെന്നും അവർക്കൊക്കെ തന്റെ കാര്യത്തിൽ സന്തോഷമാണ്. നിന്റെ പഠിപ്പ് കുറിച്ച് നഷ്ടപ്പെട്ടാലും എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിച്ചില്ലോ എന്നൊക്കെ അവർ പറയുമെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ബാലതാരമായി അഭിനയിക്കാനെത്തി പിന്നീട് നായികയായി മാറിയ താരമാണ് വിനോദിനി. ഒരു കാലത്ത് തമിഴ് സിനിമയിൽ സജീവമായിരുന്ന നടി ശിവാജി ഗണേശൻ ഉൾപ്പെടെ നിരവധി താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ പ്രായത്തിലെ നായികയായെങ്കിലും ഇടയ്ക്ക് വിനോദിനി അഭിനയം വിട്ടു പോവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.